ഹായ്, മുടി മാറ്റ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പോൾ ഇന്നത്തെ Vlog എന്ന് പറയുന്നത് ഒരു Morning വ്ളോഗാണ് കേട്ടോ.
സുഖമല്ലേ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ കയറി ഈ ദിവാനിൽ അങ്ങ് കിടന്നു കേട്ടോ.
അതും സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇതാ രാവിലെ പോവല്ലോ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഒരു 7 മണിയായിട്ടുണ്ടായിരിക്കും ഇപ്പം സമയം.
അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞ് സപ്പോർട്ട് ചെയ്യണേ.
ഇനി എണീക്കാതെ വയ്യ, കാരണം ഹസ്ബൻഡിന് ജോലിക്ക് പോകണം. അപ്പോൾ നമുക്ക് കാപ്പിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ഇതാ പയ്യെ ഞാൻ എണീക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഒന്ന് മുറ്റത്തേക്ക് നോക്കിട്ടോ. എന്ത് ഭംഗിയാ ഇപ്പം മുറ്റമൊക്കെ കാണാൻ. രാവിലെ തന്നെ മഞ്ഞ് മൂടി നിൽക്കുന്ന മുറ്റമാണേ, നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അതൊരു 10 മിനിറ്റ് അങ്ങനെ നോക്കി നിൽക്കാൻ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണേ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജോലികളെല്ലാം പയ്യെ പയ്യെയാണ് കേട്ടോ തീർക്കുന്നത്. ബാക്കി സ്കൂളുള്ള ദിവസങ്ങളിൽ എങ്ങനെയും ഒന്ന് ജോലി തീർന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും എനിക്ക് ജോലിയിലോട് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എല്ലാം പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നത്. സൺഡേ ആയതുകൊണ്ട് ഇന്ന് മദ്രസയും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മക്കൾ മൂന്നും നല്ല ഉറക്കത്തിലാണ്. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ നല്ല മഴയും കാറ്റും ഇടിയും മിന്നലും ഒക്കെയാണല്ലേ. എല്ലാ ദിവസവും ഇപ്പോൾ മഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു കുട നിവർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കി എടുത്തോണ്ട് ഞാൻ അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഈ പോകുന്നത് അവിടെ ഒരു ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ രാത്രി നമ്മൾ സമയങ്ങളിൽ ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കാറ്. ഇടയ്ക്ക് പട്ടികളുടെയും പൂച്ചകളുടെയൊക്കെ നല്ല ശല്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഇട്ട് വെച്ചേക്കും. എങ്കിലും പൂച്ച കയറും കേട്ടോ, പട്ടി ഇപ്പം കയറാറില്ല. ഫാൻ കൂടുതൽ അടിക്കുമ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു മൂക്കടപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അതാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കും ചെറിയൊരു സൗണ്ട് വ്യത്യാസം വരുന്നത്. അതൊക്കെ കഴിഞ്ഞിതാ അകത്ത് കയറി ഞാൻ ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എത്ര അറേഞ്ച് ചെയ്താലും മക്കൾ എണീറ്റ് വരുമ്പോഴത്തേക്കും അവരെന്തെങ്കിലും ഒന്ന് എടുക്കും, അത് അപ്പടി പിന്നെയും മെസ്സിയാക്കി അങ്ങനെ ഇട്ടിട്ട് അവർ പോകും കേട്ടോ. എന്ത് പക്ഷിയാണെന്ന് അറിയില്ല കേട്ടോ. രണ്ടു പേരുണ്ടായിരുന്നേ, മത്സരിച്ച് മത്സരിച്ച് അവർ സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ നേരെ അടുക്കളയിലേക്ക് കയറുവാണേ. അപ്പോൾ ഇനി അടുത്ത ചിന്ത എന്ത് കാപ്പിക്ക് ഉണ്ടാക്കണമെന്നാണ് കേട്ടോ. ഇന്ന് ഈ സമയം വരെയും ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്തുണ്ടാക്കണമെന്ന്. പക്ഷെ തിങ്കൾ തൊട്ട് വെള്ളി വരെ എനിക്ക് വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാകും കേട്ടോ.
രാവിലെ എന്തുണ്ടാക്കണം, എന്താണ് കറി, അങ്ങനെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്യും. പക്ഷേ ഈ ശനിയും ഞായറും എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ലാത്ത ദിവസങ്ങളായിരിക്കും കേട്ടോ. അതുമല്ല, ഇവിടെ കൂടുതൽ വെക്കാനായിട്ട് ഒട്ടും സ്പേസും ഇല്ല. നമുക്ക് ഈ കബോർഡും കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ആ ഒരു സ്റ്റാൻഡും പിന്നെ ഇവിടെ ഇങ്ങനെ അടുക്കി വെക്കാൻ പറ്റുന്ന വേറൊരു 3 തട്ടുള്ളൊരു സ്റ്റാൻഡും ഉള്ളൂ കേട്ടോ. അവിടെയാണ് നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുന്നത്. അടുക്കളയൊക്കെ ചെറിയൊരു അടുക്കളയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയില്ലേ. കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. എങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ കേട്ടോ. ഇത്രയും തന്നതിന് അള്ളാഹുവിനോട് സ്തുതി പറയുന്നു. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കുവാണ് കേട്ടോ. മറ്റേ താജ്മഹലിൻ്റെ ചായയാണ് കേട്ടോ. അടിപൊളി പൊടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. നല്ലൊരു കടുപ്പവും നല്ല ടേസ്റ്റിയുമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുട്ട് മാവ് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് മാവ് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പുട്ടാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് ഉണ്ടാക്കാം. പുട്ടുപൊടി ഉപയോഗിക്കുന്നില്ല ഞാൻ പുട്ടുപൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും ഒരു തോന്നൽ തോന്നുമ്പോൾ പുട്ടുപൊടി വാങ്ങിച്ചുണ്ടാക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ സാധാരണയായിട്ട് ഞാൻ എന്നും മാവ് വാട്ടി പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും പുട്ടിൻ്റെ കൂടെ എന്താണ് കറിയാണ് ഇഷ്ടം. എനിക്കും അതേ കേട്ടോ. പുട്ടിൻ്റെ കൂടെ ഈ ചിക്കൻ കറി, മീൻ കറി അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ചിക്കൻ കറിയും മീൻ കറിയും കടലക്കറിയും ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം കടല വെള്ളത്തിലിടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ എന്ത് ചെയ്യാം, പഴം തന്നെ ശരണം. അപ്പോൾ ഹസ്ബൻഡ് എണീറ്റിട്ടില്ല, എണീക്കുമ്പോൾ പഴം പോയി വാങ്ങിച്ചുകൊണ്ട് വരുമായിരിക്കും. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ ഇതാ ഓരോന്നായിട്ട് റെഡിയാക്കുന്നുണ്ട്. ചിരട്ടപ്പുട്ടാണ് കേട്ടോ. മറ്റേ പുട്ടുകുറ്റി ഉണ്ട്, എങ്കിലും അത് ഈ ഒരു എന്താണ് നമുക്കൊരു ആഗ്രഹം തോന്നൂലേ മറ്റേ പുട്ട് തിന്നണം എന്ന്, ആ സമയങ്ങളിൽ ഞാൻ അതെടുത്ത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കുമ്പോൾ ഈ ചിരട്ടപ്പുട്ട് തന്നെയാണ് തമ്മിൽ ഭേദം. അങ്ങനെ പുട്ടൊക്കെ നമ്മൾ ഏകദേശം ഉണ്ടാക്കി കഴിയാറായി കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് എണീറ്റിട്ട് കടയിൽ പോയിട്ടുണ്ട്. നമുക്കിന്ന് എന്തേലും ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്തേലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എന്താണ് ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പളങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്കും കപ്പളങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കപ്പളങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചോണ്ടല്ല എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. കപ്പളങ്ങ എന്നാണോ നിങ്ങളുടെ അവിടെ പറയുന്നറിയില്ല, പപ്പായ, കപ്പളങ്ങ അങ്ങനെയൊക്കെ പറയില്ലേ. ഞങ്ങളുടെ അവിടെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. ഞാൻ ഇച്ചിരി കൂടെ ഒരു ഇതായിട്ട് കപ്പളങ്ങ എന്നങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ വാങ്ങിച്ച ഹസ്ബൻഡ് വന്നിട്ടുണ്ടേ. പഴവും പിന്നെ പതപ്പയാണ് കേട്ടോ വാങ്ങിച്ചത്. പതപ്പ എന്ന് പറഞ്ഞാൽ അറിയുമോ? ബീഫിൻ്റെ കരളല്ല, പോട്ടീവല്ല, അതിൻ്റെ ഇടയ്ക്കൊരു സാധനം കിട്ടൂലേ പതപ്പ എന്ന് പറയുന്നത്. ദാ ഞാൻ കാണിച്ചു തരാം. അല്ലാണ്ട് എനിക്കത് പതപ്പാന്നാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതെനിക്കിഷ്ടമാണ് കേട്ടോ. പതിരെന്ന് പറയില്ല ഇങ്ങനെ അതേ ആ സംഭവം, അതാണ് ഇന്ന് സ്പെഷ്യലായിട്ടുള്ളതേ. അങ്ങനെ ഹസ്ബൻഡിന് പുട്ടൊക്കെ കൊടുത്തു. ഹസ്ബൻഡ് കഴിച്ചിട്ട് പോയിട്ടോ. 8 മണിയാകുമ്പോൾ കട തുറക്കണം. എന്നിട്ട് ഞാനിതാ ഇത് അരിയാനായിട്ട് നിന്നേ. ഇതിങ്ങനെ മുറിക്കാണ്ടാണ് കൊണ്ടുവന്നത്. ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഈ തേങ്ങ ചിരവയില്ലേ, അതിൽ കത്തി ഇങ്ങനെ പിടിപ്പിച്ചിട്ടാണ് അത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അല്ലാതെ ഇത് മുറിക്കാനായിട്ട് വലിയ പാടാണ്. കാരണം ഇതിങ്ങനെ എന്താ വഴുവഴന്നിരിക്കുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അതല്ല, എനിക്കിങ്ങനെ മുറിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. 2 വട്ടം മുറിച്ചപ്പോൾ എൻ്റെ കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചും കണ്ടും അതൊന്ന് മുറിച്ചിട്ട് വരാം കേട്ടോ. അതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി റെഡിയാക്കുവാണ് കേട്ടോ. പിന്നെ നമുക്ക് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം അത് കഴുകാനായിട്ട് വലിയ പാടാണേ. എത്ര നേരം എടുത്ത് കഴുകണമെന്നറിയോ? അതിൻ്റെ അകത്ത് നല്ല ബ്ലഡ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്നിട്ട് കുറേ നേരം കഴുകി എടുത്ത് അരിപ്പ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ
അപ്പോൾ ഇതാ നമ്മുടെ മറിയൂസ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്, മുടി മാറ്റ്.
ആണ് ഫസ്റ്റ് എണീറ്റ്.
ഒങ്ങി എണീറ്റോ? ഒങ്ങി എണീറ്റോ മറിയോ? പല്ല് തേക്കാ? എന്നാ നടക്ക്.
അങ്ങനെ ഇതാ അവളെ പല്ലൊക്കെ തേപ്പിച്ചിട്ട് നേരെ കൊണ്ട് കുളിപ്പിച്ചു കേട്ടോ. ഇന്ന് കുറച്ച് താമസിച്ചാണ് എണീറ്റത്. ഈ ടൈമിൽ, അതായത് 8:45 ആയി. ആ സമയത്ത് ഞാൻ അവളെ എന്നും കുളിപ്പിക്കുന്നതാണ് കേട്ടോ. പിന്നെ ആ സമയം കഴിഞ്ഞു പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കുളിച്ച് ഒന്ന് ഫ്രഷ് ആക്കിയിട്ടുണ്ട്. ഇനി അവൾക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. അത് കുറേ നേരം പിടിക്കുന്ന പരിപാടിയാണ്. കാരണം ആഹാരത്തോട് വലിയ താല്പര്യം ഇല്ലാത്തൊരു കുട്ടിയാണ് കേട്ടോ എൻ്റെ കുട്ടി. പിന്നെ അവളുടെ മുടിയൊക്കെ ചീകി റെഡിയാക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വൈകുന്നേരം കറണ്ട് വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ തന്നെ മോട്ടറൊക്കെ ഇട്ട് പിന്നെ റെഡിയാക്കിയത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇനി പേടിക്കണ്ട. പിന്നെ കറി വെക്കാനും ഒക്കെ ആയിട്ട് വലിയ പാടായിരുന്നു കേട്ടോ. ഞാൻ കപ്ലങ്ങ അരിഞ്ഞു വെച്ചത് തോരൻ വെക്കാനായിട്ടായിരുന്നു. പിന്നെ എല്ലാം ഇടികല്ലിൽ വെച്ച് ശരിയാക്കി എടുത്തു കേട്ടോ. ഇടികല്ലിൽ ഇടിച്ച് തേങ്ങയൊക്കെ ഇടിച്ച് ശരിയാക്കി എടുത്തു. പിന്നെ പതപ്പയൊക്കെ വെക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഞാൻ വെച്ചത് ഇടികല്ലിലായിട്ടാണ്.
അങ്ങനെ പണിയെല്ലാം ഏകദേശം ഒരുങ്ങി. കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബീൻസ് മെഴുക്കുവരട്ടി. ഇതാ ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. ഇനി ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്നിട്ട് കേട്ടെ.
അതിനുള്ള സബോളയൊക്കെ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരമാണ് പിന്നെ കറണ്ട് വന്നത്. അതുമല്ല ഇത് Morning വ്ളോഗാണല്ലോ, അപ്പോൾ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് കേട്ടോ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാവേ. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.